പരീക്ഷണ ചിത്രം എന്നൊക്കെ വേണമെങ്കിൽ നമുക്കിതിന് പറയാം. അതായത് കഥയാണ് താരം, താരങ്ങൾ അതിലേക്ക് കയറി വരികയാണ്. പക്ഷേ നമ്മൾ വളരെ രസിച്ചിരിക്കും. തുടക്കം മുതൽ ലാസ്റ്റ് വരെ ഒരേ ത്രെഡിൽ പിടിച്ചു പോയിരിക്കുന്ന കഥയാണ്. ഇതൊരു ഇത്ര പരീക്ഷണങ്ങൾ മലയാള സിനിമയിലേക്ക് കൂടിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ രസകരമായിട്ട് എടുത്തിട്ടുണ്ട് ഈ സിനിമ. എല്ലാവർക്കും രസിക്കുന്നൊരു സിനിമയായിരിക്കും ഇത്.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
എല്ലാവരും നല്ലതാണ്. അതായത് വലിയ താരങ്ങളല്ലെങ്കിലും പക്ഷെ ഇതിലിരിക്കുന്ന ഓരോ താരങ്ങൾ കൊടുത്തിരിക്കുന്ന അവരെ അഭിനയങ്ങൾക്ക് വളരെ രസമായിട്ടുണ്ട്. അതുപോലെ ഓരോ നായോട് വരെ സംസാരിക്കുന്ന രംഗങ്ങളുണ്ട്. അതെല്ലാം നമുക്ക് ചിരിക്കാനും രസിക്കാനും പറ്റും. വളരെ രസകരമായിട്ട് എടുത്തേക്കുന്ന ഒരു മൂവിയാണ്. എന്തായാലും ഇത് നല്ലൊരു സിനിമയായി മാറും മലയാള സിനിമയ്ക്ക്.
കോമഡിയൊക്കെ എങ്ങനെ വർക്കായോ?
അത് ഒരു രസമാണ്. തുടക്കം മുതൽ ലാസ്റ്റ് വരെ ആ ഒരു രസച്ചരടി കൂടിയാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. എന്തായാലും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വൺ ടൈം വാച്ചബിൾ മൂവിയാണത്. എന്തായാലും കാണണം.
ടൈറ്റിൽ കേൾക്കുമ്പോൾ നമുക്കൊരു ടൈറ്റിൽ കേൾക്കുമ്പോൾ അവിഹിതം എന്നുള്ള ഇത് കേൾക്കുമ്പോൾ പെട്ടെന്ന്
അല്ല, അവിഹിതം എന്നുള്ള ടൈറ്റിൽ മാത്രമേ ഉള്ളൂ. പക്ഷെ അതന്നെ ചിരിക്കാന്നുള്ള ടൈറ്റിലാണ്. ആ ടൈറ്റിൽ എഴുതിയിരിക്കുന്നത് തന്നെ വളരെ രസകരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാം. കാരണം മലയാള സിനിമയിലാണ് ഇത്തരം പരീക്ഷണങ്ങളൊക്കെ വരുന്നത്. വളരെ ചെലവ് ചുരുക്കി സിനിമ എടുക്കാമെന്ന് ഇതിൻ്റെ നിർമ്മാതാക്കൾ നമ്മളെ പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. അപ്പോൾ ഇത്ര സിനിമകൾ വിജയിക്കട്ടെ, മലയാളത്തിന് മുതൽക്കൂട്ടാവട്ടെ.
നല്ലോണം ചിരിച്ചിറക്കാൻ പറ്റുന്ന ഒരു അവിഹിതമാണ്.
അവിഹിതം.
തിങ്കളാഴ്ച നിശ്ചയം പോലെ തന്നെ ഒരു
ഗംഭീര പടം, നല്ല ക്യൂരിയോസിറ്റി, എവറിത്തിങ് ടെക്നിക്കലി, വിഷ്വലി എല്ലാം ഭയങ്കര ഭയങ്കര വർത്താണ്. Please watch it.
നല്ല മൊത്തത്തിൽ നല്ല പടമാണ്, നല്ല ഹ്യൂമറാണ്.
മൊത്തത്തിൽ കൺസെപ്റ്റും കാര്യങ്ങളും ആ ഒരു
ഇവിടെ സമൂഹത്തിൽ നടക്കുന്ന ഒരു സമൂഹത്തെ ഇൻസിഡൻറ്റിനെ ബേസ് ചെയ്തിട്ടുള്ള കഥയാണ്. മൊത്തത്തിൽ നല്ല ഹ്യൂമർ ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. ആദ്യാവസാനം ചിരിക്കാനും ചിന്തിക്കാനും ഒക്കെ ഉള്ളൊരു നല്ല സിനിമയാണ്.
തിങ്കളാഴ്ച നിശ്ചയം.
തിങ്കളാഴ്ച നിശ്ചയം പോലെ തന്നെ പ്രസക്തിയുള്ള ഒരു നല്ല സിനിമയാണ്. തീർച്ചയായും വിജയിക്കേണ്ട സിനിമയാണ്.
നടക്കുന്ന ഒരു കഥയാണ്. ഒരു വീട്ടിലൊരു അവിഹിതം പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു അവിചാരിതമായിട്ട് ആൾ കാണുന്നു. അതിനോട് സംബന്ധിച്ച് കുറച്ച് കൂട്ടുകാരും തമ്മിൽ അവരെ വീട്ടിൽ നടക്കുന്ന അവിഹിതം ചേട്ടനനിയനെ കൂടി അത് പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. പക്ഷെ അവസാനം ക്ലൈമാക്സ് അടിപൊളിയാണ്. നല്ലൊരു മെസ്സേജുള്ള ഒരു സിനിമയാണ്. ഡയറക്ഷൻ അടിപൊളിയാണ്. ചെറിയ ചെറിയ വർക്കൗട്ടുകളാണ്, വർക്കൗട്ട് കോമഡികളുണ്ട്. അഭിനയമാണെങ്കിലും എല്ലാം നല്ല രസമുണ്ട്. പിന്നെ എന്റർടൈൻമെൻ്റ് ആണ്. ചെറിയ കണ്ടന്റാണ്, പക്ഷെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. നല്ല നാട്ടിൻപുറത്ത് നടക്കുന്ന കഥയാണ്. ഒരുപാട് ബഡ്ജറ്റ് ചെയ്ത മൂവിയൊന്നുമല്ല, പക്ഷേ എല്ലാവർക്കും എന്റർടൈൻമെൻറ്റ് കാണാൻ പറ്റും. നല്ല മൂവിയാണ്.
ഈ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു ഇപ്പൊ ഇങ്ങനത്തെ ഒരു പടത്തിൽ അഭിനയിച്ച സമയത്ത്?
ഇത് ഞാൻ ഒരു മുഴുനീള കഥാപാത്രം ചെയ്യുന്ന എൻ്റെ രണ്ടാമത്തെ സിനിമയാണ്.
ആ,
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഒന്നാമത് ഇത് സെറ്റ് ചെയ്തിരിക്കുന്ന ഏരിയ കാഞ്ഞങ്ങാട് ഏരിയ ആണ്. ഞാൻ പയ്യന്നൂർക്കാരനാണ്. അപ്പോൾ ഞങ്ങളുടെ ഭാഷയൊക്കെ സിമിലർ ആയതുകൊണ്ട് കുറച്ചുകൂടെ പെർഫോം ചെയ്യാൻ സുഖമായിരുന്നു.
എളുപ്പമായിരുന്നു.
പിന്നെ ഈ സെന്നഹ് സാറ് പടം ചെയ്യുന്ന രീതിയും നമുക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയ രീതിയിലാണ്.
അതെ
നമുക്ക് ഡയലോഗ്സ് ഷൂട്ടിന് തൊട്ട് മുന്നെയാണ് തരിക. അപ്പം നമ്മളതായിട്ടുള്ള ലാംഗ്വേജിൽ നമ്മളത് പറയുകയാണ് വേണ്ടത്.
അതെ.
അപ്പോൾ കുറച്ചും കൂടെ റിയലിസ്റ്റിക് ആയിട്ട് നമുക്ക് പെർഫോം ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു മൊത്തത്തിലെ ഷൂട്ടും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ പടം തിയേറ്ററിൽ കണ്ടപ്പോൾ നമ്മൾ ഒരുപാട് ഹ്യൂമർ പരിപാടികൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഇവിടെ സിറ്റുവേഷണലായിട്ടുള്ള ഫോഴ്സ്ഡ് ആയിട്ടുള്ള പരിപാടികളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അതൊക്കെ തിയേറ്ററിൽ വർക്കാവുന്നുണ്ട്, ആൾക്കാർ ചിരിക്കുന്നുണ്ട്. അത് ഒരുപാട് സന്തോഷം.
ചേട്ടാ, ഇപ്പോൾ ഈ അടുത്ത് നോക്കുകയാണെങ്കിൽ സൂഫ്രംസോ ആയാലും ഇതുപോലത്തെ ഒരു ചെറിയ സ്പേസ് അല്ലെങ്കിൽ ചെറിയൊരു ഏരിയയുടെ കഥ പറഞ്ഞൊരു പടമാണ്.
അതെ അതെ അതെ
അപ്പോൾ ഇത് നോക്കുമ്പോൾ അതുപോലെ തന്നെ ചെറിയൊരു ഏരിയയാണ് പറയുന്നത്, അല്ലെ?
അതെ
അവിടുത്തെ കുറച്ച് നിഷ്കളങ്കരായിട്ടുള്ള മനുഷ്യർ, അവരെ പറ്റിയുള്ള കഥയാണ്.
അതെ അതെ.
അപ്പം നമുക്ക് എത്രത്തോളം അതുപോലെ തന്നെ എടുത്ത് ഇങ്ങനെ ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റും ഈ പടം?
എങ്ങനെ എത്തിക്കാൻ പറ്റുന്നുള്ളത് ഒന്നാമത്തെ കാര്യം മീഡിയാസ് ആണ് നമ്മളെ ഹെൽപ്പ് ചെയ്യേണ്ടത്.
അല്ല, I mean കുറച്ചുകൂടെ എന്താ പറയുക, മറ്റ് സ്റ്റേറ്റ്സിലേക്കും കാര്യങ്ങളിലൊക്കെ
ഇപ്പോൾ സൂഫ്രംസോ അത് ചെയ്തിരിക്കുന്ന മംഗലാപുരം സൈഡിലെ രാജിൻ്റെ ടീമാണ് അവരാണ് ചെയ്തിരിക്കുന്നത്.
അതെ
അപ്പോൾ അവരുടെ കൾച്ചറിലും അവരുടെ വസ്ത്രധാരണം, ഭക്ഷണം രീതികളൊക്കെ നമ്മളുമായിട്ട് കുറേ കണക്ഷൻ ഉണ്ട്.
അതെ
അതുകൊണ്ട് തന്നെ നമുക്കത് ഭയങ്കരമായിട്ട് റിലേറ്റഡ് ആയി, സാധാരണക്കാർക്ക് കണക്ട് ആയി, അങ്ങനെയാണ് അതിവിടെ വർക്കായത്.
അതെ
അതുപോലെ തന്നെ ഈ സിനിമയിലുള്ള കഥാപാത്രങ്ങളും ഈ നാട്ടിലുള്ള ഓരോരുത്തരുമായിട്ട് ഇപ്പൊ ഏത് ജില്ലക്കാരനായാലും വന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരാൾ എൻ്റെ നാട്ടിലുണ്ടല്ലോ, അത് ആ ടൈലർ ഷോപ്പിൽ ഞങ്ങൾ എൻ്റെ നാട്ടിലുണ്ടല്ലോ എന്നുള്ളൊരു ഫീൽ വരും.
അതെ.
അല്ലെ ഇങ്ങനെ ഞാനും ചിന്തിച്ചിട്ടുണ്ടല്ലോ എന്നുള്ളൊരു സാധനം വരും. അപ്പോൾ ആ ഒരു രീതിയിൽ സാധാരണക്കാരുമായിട്ട് കണക്റ്റ് ആവും. അവർക്ക് ഇതിലെ തമാശകളും ഇതിൽ പറഞ്ഞിരിക്കുന്ന ആശയങ്ങളും എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അതിലൂടെ അവർ ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
എക്സ്പീരിയൻസ് രസമുണ്ടായിരുന്നു, എൻജോയ് ചെയ്യാൻ പറ്റി. ചിരിക്കാനുണ്ട് കുറച്ച്. അപ്പൊ നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം എന്താന്ന് വെച്ചാൽ ബാക്കി ഫാമിലിയോടും ഫ്രണ്ട്സിനോടും ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ പടമാണ്. അപ്പൊ കാണും, അഭിപ്രായം പറയും.
പേര് കേട്ട ഫാമിലി ആയിട്ട് കാണാൻ പറ്റാത്ത മൂവി പോലെ ഉണ്ട്.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, പേര് കേട്ടിട്ട് പോകണ്ട, കണ്ടിട്ട് പറയാം. കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കും ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്നതാണോ അല്ലയോ എന്ന്. എന്നിട്ട് ഫാമിലിയുടെ അടുത്ത് പോയി.
സെന്നെ.